പ്രിയ സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിൽ പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിൽ ഈ റോഡ് പെരുങ്ങോട്ടുകുറിശ്ശി കോട്ടായി വഴി പാലക്കാട് പോകുന്ന റോഡാണ്. ഈ റോഡിന്റെ ഈ സൈഡ് കിടക്കുന്ന ഇതാണ്ടില്ലേ, ഈ മതിൽ കാണുന്ന ഇതാ ആ മാവ് നിൽക്കുന്ന അവിടം വരെ മുപ്പത് മീറ്റർ നീളത്തിൽ മുപ്പത് മീറ്റർ നീളത്തിലുള്ള ഫ്രണ്ടേജുള്ള ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാ ഫ്രണ്ടിലെല്ലാം നല്ല വയലും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. ഈ റോഡ് പോകുന്നത് പാമ്പാടിയിലേക്കോ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. കണ്ടില്ലേ? ഏ ഇത് മെയിൻ ബസ് റൂട്ടാണ്. എല്ലാ ഭാഗത്തേക്കും പോകുന്ന ബസ് ബസ്സുകൾ ഓടുന്ന ഒരു സ്റ്റേറ്റ് ഹൈവേ ആണിത്. കണ്ടോ? അവിടെ വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് ഉള്ളത്. ഇതാണ് ഇതിന്റെ ഗേറ്റ്. എല്ലാ purpose ഇനും പറ്റിയ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതാ അതിന്റെ ഫ്രണ്ടിലെ മുപ്പത് മീറ്ററോളം ഫ്രണ്ടേജുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇതിലൊരു പത്ത് പതിനഞ്ച് തെങ്ങ് കായ് നല്ലപോലെ കായ്ക്കുന്ന തെങ്ങുകളും തേക്കുകളും മാവുകളും പുളികളും എല്ലാം തിങ്ങി നിൽക്കുന്ന ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലമാണിതുള്ളത്. ഇത് ഓണർ പറയുന്ന വില ഒരു സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഇരുന്നാൽ ചെയ്യും എന്നൊക്കെ എന്ന് നമ്മൾക്ക് വിശ്വസിക്കാം. ഇത് കണ്ടില്ലേ, കുറച്ച് മരങ്ങൾ, തെങ്ങുകൾ, ഏ അതുപോലെ അത് അതിലൊരു തേങ്ങയെല്ലാം ഇടാൻ പറ്റിയ ഒരു ഷെഡ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. എല്ലാ purpose ഇനും പറ്റിയ ഒരു അടിപൊളി പറമ്പായ സ്ഥലമാണിത്. ആവശ്യക്കാർ വിളിക്കുക. ഏ ആവശ്യക്കാർ വിളിക്കുക. നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉടനടി വിളിക്കുക കേട്ടോ. ഇത് ഹൈവേൻ്റെ അടുത്താണ് ഈ സ്ഥലം. പെട്രോൾ പമ്പോ സിനിമാ തിയേറ്ററോ ലോഡ്ജോ എന്ത് വേണമെങ്കിലും കെട്ടാൻ പറ്റിയ ഒരു മനോഹരമായ പറമ്പായ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ വിളിക്കുക. എല്ലാവർക്കും നമസ്കാരം. Okay, bye.